മറ്റു വാർത്തകളിലേക്ക് കൂടി. ഇലക്ട്രിക് ബസ്സുകൾ വേണ്ടെന്ന ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശം തള്ളി സി പി ഐ എം. സംസ്ഥാനത്ത് ഇലക്ട്രിക് ബസ്സുകൾ നിർത്തില്ല, മന്ത്രിസഭയിൽ ഒരു മന്ത്രി മാത്രമല്ലെന്നും എൽ ഡി എഫ് നയം നടപ്പാക്കുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു.
അല്ല, മന്ത്രി മന്ത്രി പറഞ്ഞ കാര്യം ഉൾപ്പെടെ എല്ലാം ചേർത്തുകൊണ്ടല്ലേ പരിശോധിക്കുക, പരിശോധിക്കട്ടെ. പക്ഷെ സേവനം ജനങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു തലത്തിലേക്ക് തിരിച്ചു പോക്കുണ്ടാവില്ല. ബാക്കിയെല്ലാം മന്ത്രിയും അതുപോലെ മന്ത്രിസഭയും അല്ലെങ്കിൽ ഇടതുപക്ഷ മുന്നണി എല്ലാം കാര്യങ്ങൾ ചർച്ച ചെയ്ത് ശരിയായ ദിശയിലേക്ക്.
ശരത് കെ ശശിയുടെ വിവരങ്ങളുമായി. ശരത്ത്, തുടക്കത്തിലെ തന്നെ കല്ലുകടിയാണോ? സമഗ്ര പരിഷ്കരണത്തിന് ഒരുങ്ങുകയാണ് ഗതാഗത മന്ത്രി, പക്ഷേ ഇലക്ട്രിക് ബസ്സിൽ തട്ടി ഉടക്കുകയാണ് സി പി ഐ എം.
വിനീത, തുടക്കത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം എന്നുള്ള നിലയിൽ ഗണേഷ് കുമാർ പ്രഖ്യാപിച്ചത് ഇലക്ട്രിക് ബസ്സുകൾ പൂർണ്ണമായും ഒഴിവാക്കുന്നു എന്നുള്ളതായിരുന്നു. ആ തീരുമാനത്തെ ഏതായാലും പൂർണ്ണമായും തള്ളുകയാണ് സി പി എം നേതൃത്വം ചെയ്തിരിക്കുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറി തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ വ്യക്തമാക്കിയത് എൽ ഡി എഫ് നയം നടപ്പിലാക്കും, സി പി എമ്മിന്റെ നയം ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള രീതിയിലാണ്, ആ നയമായിരിക്കും നടപ്പാക്കുക എന്ന കൃത്യമായ സൂചന സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ വാക്കിൽ ഉണ്ട്. രണ്ട് ദിവസം മുൻപാണ് മന്ത്രി ഗണേഷ് കുമാർ ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങുന്നത് കെ എസ് ആർ ടി സിക്ക് വലിയ നഷ്ടമുണ്ടാക്കുന്നു എന്ന് വ്യക്തമാക്കിയത്. ഒരു electric bus വാങ്ങുന്ന സ്ഥാനത്ത് മൂന്നോ നാലോ ഡീസൽ വാങ്ങാൻ എന്നാണ് മന്ത്രി പറയുന്ന ഒരു എക്കണോമിക്സ്. പക്ഷേ അത് അംഗീകരിക്കാൻ ഏതായാലും സി പി എം തയ്യാറായില്ല. ബസ്സുകൾ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്, അത് നടപ്പാക്കുമെന്ന് തന്നെ സി പി എം വ്യക്തമാക്കുന്നു. ഗണേഷ് കുമാറിന്റെ നിലപാട് തള്ളിക്കൊണ്ട് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം വരുന്നതിന് കുറച്ചു മുമ്പ് തന്നെ Vattiyoorkavu M L A V K പ്രശാന്തും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പരസ്യ പ്രതികരണം നടത്തിയിരുന്നു. തിരു നമുക്കറിയാം, തിരുവനന്തപുരം നഗരത്തിലാണ് വളരെയേറെ ഇലക്ട്രിക് ബസ്സുകൾ ഓടുന്നത്. തിരുവനന്തപുരം നഗരത്തിലെ മലിനീകരണം കുറയുന്നതിനടക്കം ഈ ഇലക്ട്രിക് ബസ്സുകൾ വലിയ സഹായമാകുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ജനങ്ങൾ സ്വീകരിച്ചത് ഇലക്ട്രിക് ബസ്സുകളെയാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ ഇലക്ട്രിക് ബസ്സുകൾ ഒഴിവാക്കാൻ വേണ്ടി പാടില്ല, അവ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത് എന്ന രീതിയിലാണ് M L A V K പ്രശാന്തിന്റെ ഭാഗത്തു നിന്നും പ്രതികരണം ഉണ്ടായത്. പല നഗരങ്ങളിലെയും റാങ്കിങ് റാങ്കിങ്ങിലേക്ക് പോകുമ്പോൾ, റാങ്കിങ് പരിശോധിക്കുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഘടകമായി വരുന്നത് ഈ ഇലക്ട്രിക് ബസ്സുകളുടെ അടക്കം സാന്നിധ്യമാണ്. മലിനീകരണം കുറയ്ക്കുന്നതിന് വേണ്ടി ആ നഗരങ്ങളിലൊക്കെ എന്ത് നടപടി സ്വീകരിച്ചു, അവ ഇലക്ട്രിക് ബസ്സുകളുടെ അടക്കം സാന്നിധ്യമുണ്ടോ എന്നതടക്കം ഈ നഗരങ്ങളെ റാങ്ക് ചെയ്യുന്നതിൽ പ്രധാന ഘടകമാകുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലാണ് നഗരത്തിന്റെ എം എൽ എ കൂടിയായിരിക്കുന്ന, നഗരത്തിലെ ഒരു ഭാഗത്തിന്റെ എം എൽ എ കൂടിയായിരിക്കുന്ന വി കെ പ്രശാന്ത് ഇലക്ട്രിക് ബസ്സുകൾ പ്രോത്സാഹിപ്പിക്കണം എന്ന നിലപാട് വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്നെ കെ എസ് ആർ ടി സിക്ക് ഈ ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടമാണ് എന്ന് മന്ത്രി പറയുമ്പോൾ തന്നെ തിരുവനന്തപുരം നഗരത്തിൽ ബഹുഭൂരിഭാഗം വരുന്ന ഇലക്ട്രിക് ബസ്സുകളും സ്മാർട്ട് സിറ്റിയോ അല്ലെങ്കിൽ മറ്റ് കിഫ്ബിയോ ഒക്കെ വാങ്ങി നൽകിയതാണ്. അതുകൊണ്ട് തന്നെ ഈ നഷ്ടക്കണക്ക് പറയുന്നതിൽ അത്ര വലിയ യുക്തിയില്ല എന്ന രീതിയിലും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഇനി അങ്ങനെ നഷ്ടങ്ങളുണ്ടെങ്കിൽ ആ നഷ്ടം പരിഹരിച്ച് ലാഭത്തിലേക്ക് ഈ ഇലക്ട്രിക് ബസ്സുകളെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് K S R T C സ്വീകരിക്കേണ്ടത് എന്നും പ്രത്യേകം എം എൽ എ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്.
ശരത്ത്, ഇപ്പോൾ ഇതിൽ ഗണേഷ് കുമാറിന്റേതായ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾക്ക് ശ്രമിച്ചിരുന്നോ?
ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടുന്ന രണ്ട് കാര്യങ്ങൾ കൂടി. ഒന്ന്,
അദ്ദേഹത്തിന്റെ ഒരു നിലപാടെന്താണ്? ഒപ്പം മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജുവിന്റെ മൗനവും ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്.
ആ, വിനീത, നിലവിൽ ഈ സി പി എം നേതൃത്വമൊക്കെ തന്നെ ഗണേഷ് കുമാറിന്റെ നിലപാടിനെ തള്ളിയ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം ലഭ്യമായിട്ടില്ല. ആ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച് വന്നതും ഈ ആന്റണി രാജുവുമായി ബന്ധപ്പെട്ട ആ, വിഷയത്തിലേക്കാണ്. ആന്റണി രാജുവിന്റെ പ്രധാനപ്പെട്ട ഭരണ നേട്ടങ്ങൾ എന്നുള്ള നിലയിൽ അദ്ദേഹം അവതരിപ്പിച്ച കാര്യങ്ങളിലൊന്ന് ഈ ഇലക്ട്രിക് ബസ്സുകൾ വ്യാപകമാക്കി എന്നുള്ളതാണ്. ആ ഭരണ നേട്ടത്തെ പൂർണ്ണമായും നിരുത്സാഹപ്പെടുത്തുന്നു, അല്ലെങ്കിൽ അതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് കെ ബി ഗണേഷ് കുമാർ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി പ്രസ്താവന നടത്തുമ്പോഴും ആ, ആ വിഷയത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കുന്നതിന് വേണ്ടി ഒരു പരസ്യ പ്രതികരണത്തിന് ആന്റണി രാജു ഇതുവരെ തയ്യാറായിട്ടില്ല. ഏതായാലും സി പി എം നേതൃത്വം ഗണേഷ് കുമാറിന്റെ നിലപാടിന് വിരുദ്ധമായൊരു സമീപനം കൈക്കൊണ്ട പശ്ചാത്തലത്തിൽ ആ, ആന്റണി രാജുവിന്റെ ആ, ആ, ആ നിലപാടിനാണ് അംഗീകാരം ലഭിക്കുന്നത് എന്ന് പൊതുവെ മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും ആന്റണി രാജു ഇപ്പോഴും പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടുന്ന കാര്യം, കഴിഞ്ഞ ബജറ്റിൽ, ആ, സംസ്ഥാന ബജറ്റ് വന്നപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളെ വലിയ തോതിൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള ആ, കാര്യങ്ങളായിരുന്നു ആ ബജറ്റിലുണ്ടായത്. അങ്ങനെ ആ ബജറ്റ് ആ, കൈയടിച്ച് അംഗീകരിച്ച ഭരണപക്ഷ എം എൽ എ മന്ത്രിയായി മാറുമ്പോഴേക്ക് ഇലക്ട്രിക് വാഹനങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്ന, ഇലക്ട്രിക് ആ, വാഹനങ്ങൾ പൊതുഗതാഗത രംഗത്തേക്ക് വരുന്നതിനെ നിരുത്സാഹപ്പെടുത്തുന്ന നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതും വളരെ ആ, വൈരുദ്ധ്യം നിറഞ്ഞ ഒരു കാഴ്ചയാണ്.
ശരി, ഒരു മന്ത്രി മാത്രമല്ലല്ലോ മന്ത്രിസഭയിലുള്ളത് എന്ന് പറഞ്ഞുകൊണ്ടാണ് സി പി എം സംസ്ഥാന secretary M V Govindan K B Ganesh കുമാറിന്റെ നിലപാടിനെ തള്ളിയത് എന്നതും ശ്രദ്ധേയമാണ്. ശരത് കെ ശശിയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.